ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാ വെറൈറ്റി മോഡലിൽ Shawarma ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അതുപോലെ എന്തൊക്കെ മസാലകൾ ചേർക്കണം, എല്ലാം നമ്മളെ വീഡിയോയിലുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പാചകം ചെയ്യേണ്ടതെന്നുള്ളത് പോയി നോക്കിയാലോ. ഇപ്പോൾ Shawarma ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, ഞാനിത് അവിടെ ഒരു 500 ചിക്കനാണ് ഇട്ടെടുത്ത് നമുക്ക് ഈ ചിക്കൻ്റെ മുകളിൽ ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കട്ടോ. നമ്മളെ മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇതേമാതിരി ഒന്ന് വരിക. ഇപ്പം ചിക്കൻ്റെ മുകളിൽ കംപ്ലീറ്റ് ഇതാ അതേമാതിരി വരഞ്ഞ് വെക്കട്ടോ. ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടോ, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി, ഒരു മുക്കാൽ സ്പൂണ് ഉപ്പിട്ടോ, ഒരു അര സ്പൂണ് ഗരം മസാല ഇട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ചേർത്തതിന് ശേഷം ഒരു പൂനാരങ്ങ എടുത്ത് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഇതാ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ, കുറച്ച് മതിയാ. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. കംപ്ലീറ്റ് മസാല ഒന്ന് മിക്സാക്കി എടുക്കുക. നമ്മളെ മസാല ഒക്കെ നല്ലോണേ മിക്സായിട്ട് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ വരഞ്ഞ് വെച്ച ചിക്കണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ചിക്കൻ്റെ മുകളിൽ നമ്മൾ ചേർത്ത മസാലകൾ കംപ്ലീറ്റ് ഒന്ന് ജോയിൻ്റ് ആകണ വരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇതാ ഇതേമാതിരിയായിട്ട് മിക്സാക്കി കൊടുക്കുക എല്ലാ ചിക്കൻ്റെ പീസിൻ്റെ മുകളിലേക്കും. ഇനി നമുക്ക് ഒരു ചുരുങ്ങിയത് ഒരു മണിക്കൂറുണ്ടെങ്കിലും ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ. മിനിമം 2 മണിക്കൂറാണ് ഇതിൻ്റെ ടൈം. ഒരു മണിക്കൂറുണ്ടെങ്കിലും നമ്മൾ ചുരുങ്ങിയത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കണം. അപ്പോൾ ഇതൊരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. നമ്മൾ 2 മണിക്കൂർ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ച ചിക്കന് നമുക്ക് ചുട്ടെടുക്കണം. അപ്പോൾ അതേമാതിരിലെ ഗ്രില്ലുമലേക്ക് വെക്കട്ടോ. നമ്മൾ ഗ്രില്ലിലാണ് ചുടാൻ വേണ്ടി പോകുന്നത്. അപ്പം എല്ലാ പീസ് ചിക്കനും നമ്മൾ ഗ്രില്ലിൽ കയറ്റുക. ഇതാ ഇനി തന്നെ നമുക്ക് കണലിൽ ചുട്ടെടുക്കണം കേട്ടോ. കണലുണ്ടാക്കാനേ ഇപ്പം ഗ്രില്ല് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് ഇങ്ങനെ കേട്ടോ. 4 ഹോളോ ബ്രിക്സ് ഇതാ ഇതേമാതിരി വെക്കുക. എന്നിട്ട് ചിരട്ട അല്ലെങ്കിൽ കരിയോ എന്തിട്ടാലും മതി. ഇട്ട് കഴിഞ്ഞ് നല്ല കണലാക്കി കേട്ടോ. ഇനി നമുക്ക് ഗ്രില്ലുമ്മ കയറ്റി വെച്ച ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇതിലേക്ക് വെച്ചെടുക്കാം.
നമ്മളൊരു 10 മിനിറ്റോടെ ഒരു ഭാഗം വേവിച്ച് കിട്ടും. ഇനി തിരിച്ചിട്ട് കൊടുക്കുക. ഇതാ ഒരു ഭാഗമൊക്കെ നല്ലോണം വെന്ത് കിട്ടോ. ഇനി തിരിച്ചിട്ട് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് ആ ഭാഗം വേവിച്ചെടുക്കട്ടോ. ഒരു 10 മിനിറ്റ് ആ സൈഡും വേവിച്ച് ഇങ്ങനെ 10 മിനിറ്റ് ഈ സൈഡും വേവിച്ച് രണ്ട് സൈഡും 10 മിനിറ്റോളം നമ്മൾ വേവിച്ച് കിട്ടോ. ഇതിപ്പോൾ ഏകദേശം ആയിക്കുന്നതാ കംപ്ലീറ്റ് നല്ലോണം വെന്തിക്കിട്. ഇനി നമുക്കൊന്ന് ഇറക്കി വെക്കുക. ഇനിയാണ് കാര്യപ്പെട്ട പരിപാടി ചെയ്യാനുള്ളത്. അതെന്താന്നുള്ളത് കാണിച്ചുതരാം. കംപ്ലീറ്റ് ചിക്കനേ നമ്മുടെ എല്ലിൻ്റെ മുകളിൽ നിന്ന് എല്ലുള്ള പീസാണെങ്കിൽ എല്ലിൻ്റെ മുകളിൽ നിന്ന് കൂടെ വൃത്തിയെടുക്കുക കേട്ടോ. ഇതാ ഇതേമാതിരി കൂടെ വൃത്തിയെടുക്കുക. എന്നിട്ട് ചെറുതാക്കി ഷവർമ്മക്കുള്ള കൊത്തിൽ അരിഞ്ഞും കൂടെ എടുക്കുക കേട്ടോ. ഇതേമാതിരി അരിഞ്ഞെടുക്കുക കേട്ടോ. നമ്മൾ ചിക്കൻ കംപ്ലീറ്റ് ഇതാ ഇതേമാതിരി നല്ലോണം കൊത്തി അരിഞ്ഞാൽ എടുക്കുക കേട്ടോ. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി അടുത്ത വേറൊരു സംഗതിയും കൂടെ നമുക്ക് ഇതിൽ ചെയ്യാണ്ട് ഇതിൽ ചേർക്കേണ്ട വേറൊരു സംഗതിയാണ് ഇതാ കക്കിരി ചെറുതായിട്ട് അരിയട്ടോ. ഇതാ ഇതേമാതിരി അരിയ. ക്യാരറ്റ് ഒക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിയട്ടോ. പിന്നെ കാബേജ്, പിന്നെ വേണ്ടി വലിയുള്ളി, ഇതെല്ലാം കൂടെ നല്ലതാ ആയിട്ട് മിക്സാക്കി കേട്ടോ. കംപ്ലീറ്റ് അങ്ങോട്ട് മിക്സാക്കുക. കംപ്ലീറ്റ് ആയിട്ട് മിക്സാക്കിയതിന് ശേഷം ഒരു തരി ഉപ്പ് ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ടെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇത് നല്ലോണം മിക്സാക്കുക. ഇതാ പിന്നെ ഇതിലേക്ക് വേണ്ടി ഒരു തുള്ളി വിനാഗിരി ഇട്ടോ. വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഓവർ ഒഴിക്കരുത് കേട്ടോ, ആവശ്യത്തിനുള്ളത് മാത്രം. എന്നതിന് ശേഷം ഒന്നുകൂടെ നല്ലോണം ജോയിൻ്റ് ആകണ വരെ മിക്സാക്കി കൊടുക്കട്ടോ. ഇപ്പോൾ ഷവർമയിൽ ചേർക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ സെറ്റാക്കി വെച്ച് കിട്ടതാ. സലാഡ്, അതുപോലെ ചിക്കന് പീസാക്കി അരിഞ്ഞ് കിട്ടോ, മയോണൈസ്, ടൊമാറ്റോ സോസ്, അതുപോലെ തന്നെ കുബൂസ്. അപ്പോൾ അത് നമുക്കിനി ഒന്ന് റോളാക്കി സെറ്റാക്കുക. അപ്പോൾ ആദ്യം ഒരു കുബൂസും കൂടെ എടുക്കുക. അപ്പോൾ ഒരു കുബൂസ് എടുക്കുക, അതിൻ്റെ മുകളിലേക്ക് മയോണൈസ് നല്ല തേച്ച് പിടിപ്പിക്കട്ടോ. പിന്നെ വേണ്ടി ഇതാ ടൊമാറ്റോ സോസ് അതും കുറച്ചിട്ട് കൊടുക്കട്ടോ. അത് നല്ലോണമായിട്ട് മിക്സാക്കി കൊടുക്കട്ടോ. കുബൂസുമ്മലൊക്കെ നല്ലോണം മിക്സാക്കുക. ഈ ടൊമാറ്റോ സോസും അതുപോലെ മയോണൈസും നമ്മളിവിടെ വീട്ടിൽ തയ്യാറാക്കിയതാട്ടോ. പിന്നെ വേണ്ടി സലാഡ് അതിലിട്ട് കൊടുക്കട്ടോ. സലാഡ് ഇതിലിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പീസാക്കി വെച്ച അരിഞ്ഞ് വെച്ച ചിക്കന് ഇതിലിട്ട് കൊടുക്കട്ടോ. ഇനി ആദ്യം നമ്മൾക്ക് കുബൂസ് ഒന്നും കൂടി മടക്കിയെടുക്കുക. കുബൂസും കൂടി മടക്കുക. പിന്നെ പേപ്പർ ഇതാ ഇതേമാതിരി കൂടി മടക്കിക്കാടുക. കയ്യിനും അതിലൊരു വെള്ള പേപ്പർ എടുക്കാൻ ശ്രമിക്കട്ടോ. നമ്മളടുത്തിപ്പോൾ വെള്ള പേപ്പർ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ ചെയ്ത് കാണിച്ചു തരുന്നത്. ഇതാ ഇതേമാതിരി ചെയ്തേക്കട്ടോ. അപ്പം ഇനി അടുത്ത പരിപാടി നമ്മൾ ഉണ്ടാക്കിയ ഷവർമ എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കട്ടെ, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കട്ടെ. അപ്പോൾ അതാ ഒരു കുബൂസിലേക്ക് മാറ്റി കംപ്ലീറ്റ് സാധനം സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കുക. ആ ആ അടിപൊളി കേട്ടോ. പീടിയെന്ന് വാങ്ങണൊരു ഉള്ളത് പറയുന്നത് പീടിയെന്ന് വാങ്ങണൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതുപോലുള്ള റെസിപ്പികളൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കുക. അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ ലെവൽ സാധനം. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.